Karthikappally സ്കൂളിൽ സംഘർഷാവസ്ഥയാണ്. സമരവുമായി എത്തിയ youth congress പ്രവർത്തകരെ പ്രവർത്തകരുമായി സംഘർഷാവസ്ഥയുണ്ടായിരിക്കുന്നു.
സംഘർഷത്തിനിടയിൽ മാതൃഭൂമി ന്യൂസിന്റെ ക്യാമറമാൻ ബോണിയം വർഗീസിനും പരിക്കേറ്റിട്ടുണ്ട്. ഇതവിടെ എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. സ്കൂളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകരെ രാവിലെ തന്നെ അവിടെ നിന്ന് ഇറക്കി വിടാനുള്ള കയ്യാങ്കളി അടക്കം കാണി മുന്നോട്ട് വെക്കുന്നുണ്ടായിരുന്നു. അവിടുത്തെ പി ടി അംഗങ്ങളടക്കം അവിടുത്തെ മെമ്പർ ജനപ്രതിനിധികളടക്കമുള്ളവർ ഇത് ഇവിടെ പറ്റില്ല, ഇത് ഞങ്ങളുടെ സ്കൂളാണ്, ഞങ്ങൾ കെട്ടിയുണ്ടാക്കിയ കെട്ടിടങ്ങളാണ്, ഇത് ഈ സ്കൂളിനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഗുണ്ടായിസം കാണിച്ചത്. ഇപ്പോ സ്കൂളിന് മുന്നിൽ കുത്തിയിരുന്ന youth congress നേരത്തെ പ്രതിഷേധിക്കുന്നുണ്ടായിരുന്നു. അവിടേക്ക് പിന്നീട് സി പി എം മെമ്പർ എത്തുകയും സി പി എം മെമ്പറുമായി youth congress പ്രവർത്തകർ കയ്യാങ്കളിയിലേക്ക് കടക്കുകയും ചെയ്തു.
പാത്രമൊക്കെ വലിച്ചെറിയുന്നു.
പാത്രം കസേര എല്ലാം എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ബലം പ്രയോഗിക്കുന്നുണ്ട്, ഉപദ്രവിക്കുന്നുണ്ട്.
സ്കൂളിലെ പ്രതിഷേധം സംഘർഷാവസ്ഥയിലേക്ക് വഴിമാറിയിരിക്കുകയാണ്. പ്രതിഷേധമായിട്ട് youth congress പ്രവർത്തകരെ പി ടി അംഗങ്ങളൊക്കെ എതിർത്തതോടുകൂടിയിട്ടാണ് അതൊരു കയ്യാങ്കളിയിലേക്ക് പോയത്. സി പി എം മെമ്പറെ youth Congress K S U പ്രവർത്തകർ കയ്യേറ്റം ചെയ്തുവെന്നാണ്. തുടർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ പ്രതിഷേധത്തിലേക്ക് പോകുന്നു. കസേര വലിച്ചെറിയുന്നു, പാത്രം വലിച്ചെറിയുന്നു. സ്കൂളാണ് എന്ന് എല്ലാവരും രണ്ട് ഭാഗത്തുള്ളവരും ആലോചിക്കുക എന്നതാണ് പ്രധാനം.
സ്വാഭാവികമാണ് പ്രതിഷേധമുണ്ടാകുമെന്നുള്ളത്. പോലീസിന്റെ ഉത്തരവാദിത്തമാണ് പ്രതിഷേധക്കാർ സ്കൂളിലേക്ക് കയറാതിരിക്കുക എന്നുള്ളത്.
അതെ അതെ
അതിന് കഴിഞ്ഞില്ല എങ്കിൽ അതിൽ പോലീസിനേക്കാൾ വലിയ പോലീസ് ഇവിടെ ഉണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മറ്റുള്ളവർ തയ്യാറെത്തിയാൽ അവിടെ കയ്യേറ്റവും അങ്ങോട്ടും ഇങ്ങോട്ടും ബലപ്രയോഗം ഉണ്ടാകുകയും ചെയ്യും. അതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം പോലീസിനാണ്. പ്രതിഷേധങ്ങൾ ഉണ്ടായാൽ പ്രതിഷേധക്കാർ സ്കൂൾ പരിസരത്തിനുള്ളിലേക്ക് കടക്കാതിരിക്കുക എന്ന് പറയുന്നത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. ഇനി പോലീസിന് അത് കഴിഞ്ഞില്ല എങ്കിൽ ഞങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് പ്രഖ്യാപിച്ച് തിണ്ണമെടുക്ക് കാണിക്കാനോ മസിൽ പെരുപ്പം കാണിക്കാനോ എത്തുന്ന മറ്റുള്ളവർക്ക് നിയമത്തെ, നാട്ടിലെ നിയമത്തെ പേടിയില്ല, പോലീസിന് ബഹുമാനമില്ല എന്നേ ഉള്ളൂ അർത്ഥം.
ഞങ്ങളുടെ ക്യാമറാമാൻ ബോണിക്ക് ഈ സംഘർഷത്തിൽ പരിക്കേറ്റതായിട്ടും വിവരമുണ്ട്. വലിയ സംഘർഷമാണ് ഇപ്പോൾ സ്കൂൾ കോമ്പൗണ്ടിനകത്ത് ഉണ്ടായത്. നേരത്തെ മാധ്യമപ്രവർത്തകർക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. മാധ്യമങ്ങൾ പുറത്തുനിന്ന് തന്നെ ചോദ്യങ്ങൾ ചോദിച്ച് അവരുടെ പ്രതികരണങ്ങൾ തേടി. പിന്നീട് youth congress പ്രവർത്തകർ ഇരച്ച് കോമ്പൗണ്ടിനുള്ളിലേക്ക് കയറുകയായിരുന്നു. സ്വാഭാവികമായിട്ടും മാധ്യമങ്ങളുള്ളിലേക്ക് എത്തി. youth congress പ്രവർത്തകരെ പി ടി അംഗങ്ങളും എല്ലാവരും ചേർന്ന് തടയുന്നു. പിന്നെ അവർ തമ്മിൽ വാക്കേറ്റമാകുന്നു, കയ്യാങ്കളിയാകുന്നു, പാത്രം വരെ വലിച്ചെറിയുന്നു. ഈ പാത്രം എറിയുന്ന മാധു അവിടെ കുട്ടികൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ എത്തിച്ചിട്ടുള്ള പാത്രങ്ങളാണ് എടുത്തെറിയുന്നത്.
കൊടുക്കാൻ വേണ്ടിയുള്ളതാണ്.
അത് ആരെടുത്തെറിഞ്ഞാലും അത് മര്യാദകേടാണ് എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്.
ഒരു വലിയ ഒരു പ്രശ്നമുണ്ടായപ്പോ മിഥുൻ എന്ന കുട്ടി മരിച്ചപ്പോ alappuzha ചേർത്തലയിലെ രണ്ട് സ്കൂൾ ഉദ്ഘാടനം മാറ്റിവെച്ചു.
പ്രതിഷേധമാണ്, വൈകാരികമാണ് എന്നൊക്കെ പറഞ്ഞാലും അത് ഒരു സ്കൂൾ കോമ്പൗണ്ടിനുള്ളിൽ പാലിക്കേണ്ട ഒരു മര്യാദ കൂടി ഉണ്ടാകണം.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ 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 ഇതുമായി
വിഷ്ണു വിഷ്ണു കേൾക്കാൻ കഴിയുന്നുണ്ടോ? എന്താണ് സംഭവിക്കുന്നത് ഇപ്പോൾ?
ദിവസ വളരെ അപലപനീയമായിട്ടുള്ള കാര്യമാണ്. കാരണം നടന്നുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി സ്കൂൾ അധ്യയനം നടന്നുകൊണ്ടിരിക്കുന്ന സ്കൂളിലോട്ട് K S U youth Congress പ്രവർത്തകർ
നടന്നുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി സ്കൂൾ അധ്യയനം നടന്നുകൊണ്ടിരിക്കുന്ന സ്കൂളിലോട്ട് K S U youth Congress പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തുന്നു. അവർ ഗേറ്റ് തള്ളി തുറന്ന് അകത്തോട്ട് കയറുന്നു. അതോടൊപ്പം തന്നെ കുറെ സി പി എം പ്രവർത്തകരും ഇവിടെ ഉണ്ടായിരുന്നു. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള തരത്തിൽ വാക്കേറ്റവും മർദ്ദനത്തിലോട്ട് വരെ കാര്യങ്ങൾ എത്തി. ഒരു സി പി എം പ്രവർത്തകരെ ആദ്യം youth congress പ്രവർത്തകരായിട്ടുള്ള ആളുകൾ ആക്രമിക്കുന്നു.
ബോണിക്ക് എങ്ങനെയുണ്ട്?
അതിനെ തുടർച്ചയായിട്ടുള്ള തിരിച്ചും മറി തിരിച്ചും അവർ തിരിച്ചുള്ള ആക്രമണവും ഉണ്ടാകുന്നു.
ബോണിക്ക് എങ്ങനെയുണ്ട് വിഷ്ണു?
അതിൽ കസേര അടക്കം ബോണിയുടെ തലയ്ക്ക് ഗുരുതരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. തല പൊട്ടി ചോര വരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ബോണിയെ മാറ്റിയിട്ടുള്ളത്. ആശുപത്രിയിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട് ബോണിയെ. പരസ്പരമുള്ള ഒരു വാക്കേറ്റിൽ ഈ രണ്ട് കക്ഷികളും ചേർന്നുള്ള കസേര അടക്കം എടുത്തു എറിയുന്നതിലാണ് ബോണിക്ക് പരിക്കേറ്റിട്ടുള്ളത്. അതിന്റെ തലയുടെ പുറകുവശത്തായിട്ടാണ് ഇപ്പോൾ മുറിവ് പറ്റിയിട്ടുള്ളത്. ബോണിയുടെ തലയ്ക്ക് ഗുരുതരമായി ചോര നിൽക്കാതെ തന്നെ ഒലിച്ചു കൊണ്ടുവരുന്ന ഒരു സാഹചര്യത്തിലാണ് ഉള്ളത്. ഇപ്പോൾ ഈ നമ്മുടെ തന്നെ ക്യാമറയുടെ എൽ സി ഡിയിലും അതിലും രക്തം തറ പോരണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ ഇപ്പോഴും ഈ പറയുന്ന ഈ വന്നിരിക്കുന്ന പ്രതിഷേധക്കാരും ഇവിടെ നിന്ന് മാറാനോ തയ്യാറായിട്ടില്ല. വേണ്ട വിധത്തിലുള്ള ആവശ്യത്തിനായിട്ടുള്ള പോലീസ് സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ല. പോലീസ് ഏതാനും കുറച്ച് വിരലെണ്ണാവുന്ന തരത്തിലുള്ള പോലീസ് പ്രവർത്തകർ മാത്രമാണ് പോലീസ് മാത്രമാണ് അവിടെ ഇന്ന് ഗേറ്റിന് വെളിയിലുണ്ടായിരുന്നത്. ഈ കോൺഗ്രസ് പ്രവർത്തകർ ഇരച്ചെത്തിയപ്പോൾ അവരുടെ നിയന്ത്രണത്തിൽ നിന്നും വിട്ടുപോയി എല്ലാ പ്രവർത്തകരും കൂടി ഇരച്ചു കയറുന്ന നിലയിലോട്ടാണ് കാര്യങ്ങൾ മാറിയത്. ഇപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുന്ന നിലയിലോട്ടാണ് ഒരു
പോലീസ് ഇവരെയൊക്കെ ഒന്ന് മാറ്റി നിർത്തി കുറച്ച് സമാധാന അന്തരീക്ഷം ഉണ്ടാക്കാൻ ശ്രമിക്കാൻ
അല്ല, അത്രയേറെ ഫോഴ്സ് അവിടെ ഇല്ല
ഇവിടെ
ഇല്ലാതാനും.
എന്നുള്ളതാണ്. ഇത്ര
അതെ
സ്ഥിതി.
വലിയ സംഘർഷം പ്രതീക്ഷിച്ചിട്ടുമുണ്ടാവില്ല.
വിഷ്ണു പറഞ്ഞോളൂ, വിഷ്ണു പറഞ്ഞോളൂ.
നേരത്തെ ഇന്നിപ്പോൾ മൂന്ന് പ്രതിഷേധ മാർച്ച് മൂന്ന് പ്രതിഷേധ മാർച്ച് ഇന്ന് ഈ സ്കൂളിലോട്ട് ഉണ്ടാകുമെന്നുള്ളൊരു വിവരം നേരത്തെ തന്നെ പോലീസിനുണ്ടായിരുന്നു. പക്ഷേ ഇതിനു മുമ്പ് നടന്ന രണ്ട് പ്രതിഷേധ മാർച്ചും, ബി ജെ പിയുടെ പ്രതിഷേധ മാർച്ചും അതുപോലെ തന്നെ സി പി എമ്മിന്റെ ഒരു പ്രതിഷേധവും സ്കൂളിന്റെ മുന്നിലേക്ക് ഉണ്ടായിരുന്നു. അവരാരും സ്കൂളിനകത്തോട്ട് കയറാനുള്ള ശ്രമം ഉണ്ടായിരുന്നില്ല. ആ ശ്രമം യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും ഭാഗത്തു നിന്നാണ് ഉണ്ടായത്. ആ പ്രവർത്തകർ ഇവിടെ സ്കൂളിലോട്ട് എരച്ചെത്തി, ഇവിടെ അധ്യയനം നടന്നുകൊണ്ടിരിക്കുന്ന സ്കൂളിലേക്ക് അവർ എരച്ചെത്തി. ഈ സ്കൂളിൽ ഇപ്പോൾ ക്ലാസ്സുകൾ താൽക്കാലികമായി മാറ്റിയിട്ടുള്ള ആ ഒരു കെട്ടിടത്തിന് മുന്നിൽ അവർ കുത്തിയിരുന്നുള്ള പ്രതിഷേധമായിരുന്നു. അവർ പ്രധാനമായിട്ടും പറയുന്നത് ഈ ഫിറ്റ്നസ് ഇല്ലാത്ത കെട്ടിടത്തിലാണ് ഇപ്പോഴും പഠിപ്പിക്കുന്നത്, ഫിറ്റ്നസ് ഇതുവരെ ലഭിച്ചിട്ടില്ല, അപ്പോൾ എന്തുകൊണ്ട് താൽക്കാലികമായി ഇവിടേക്ക് മാറ്റി എന്നുള്ളൊരു ആരോപണവുമായിട്ടാണ് നേരത്തെ ഈ കോൺഗ്രസ് പ്രവർത്തകർ ഇവിടേക്ക് എത്തിയത്. അതിനെ തുടർന്നുണ്ടായ സംഘർഷമാണ് ഇപ്പോൾ ശക്തമായിട്ടുള്ള ഒരു രക്തച്ചൊരിച്ചിലോട്ട് കാര്യങ്ങൾ എത്തിയത്. ബോണിക്കും അതുപോലെ തന്നെ ഇവിടെ ഈ പ്രവർത്തകരായിട്ടുള്ള ഇവരുടെ സമര അനുകൂലികളായി വന്ന ആളുകൾക്കും പരിക്കേറ്റിട്ടുണ്ട്. നിലവിൽ ബോണിയുടെ നിലയിൽ ബോണിയുടെ തല രക്തം വാർന്ന് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇപ്പോഴും ഇവർ ഇവിടെ തമ്പടിച്ചുകൊണ്ട് തന്നെ ഇരു കൂട്ടരുമുണ്ട്. സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധക്കാരും മറ്റൊരു ഭാഗത്തുണ്ട്. അതുപോലെ youth congress പ്രവർത്തകരും ഇതേ സ്ഥലത്ത് നിന്നുകൊണ്ട് അവർ അവരുടെ സമരവും തുടരുന്ന നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങളുള്ളത്.